الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين أما بعد فإني أسلم إياي كتاب أعوذ بالله من الشيطان بسم الله الرحمن الرحيم وتمت كلمة ربك صدقا وعدلا صدق الله الله على نبينا محمد وعلى آله وصحبه أجمعين സ്വാഗത പ്രഭാഷണം ചെയ്ത അടക്കമുള്ള സംസ്ഥാനങ്ങളാവുന്ന പണ്ഡിതന്മാര്യും മറ്റ് അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാരാവുന്ന സഹതാത്വങ്ങൾ പണ്ഡിതന്മാര് മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ ഇവിടെ ഒന്നിച്ചുകൂടിയ സംസ്ഥയുടെ ജമീമയുടെ നേതാക്കന്മാരും സംസ്ഥയുടെ പ്രവർത്തകരും വിളിക്കപ്പെട്ട ക്ഷണിക്കപ്പെട്ട കാര്യത്തിൻ്റെ ആ എല്ലാ വശങ്ങളിലേക്കും കടമുണ്ട് ബഹുമാനപ്പെട്ട് സംസാരിച്ചു നൂറ് വർഷം നൂറാം വാർഷികമാണ് ഈ പറയപ്പെടുന്ന പ്രഖ്യാപിക്കപ്പെടുന്ന തിയതികളിൽ നടത്തപ്പെടുന്നത് അതിൻ്റെ സ്ഥലം നിർണയിക്കപ്പെടുക പ്രമേയം നിർമ്മിക്കപ്പെടുക അതിന്റെ ലോകം നിർണയിക്കപ്പെടുക അതിനോട് ബന്ധപ്പെട്ട നടത്താൻ ആവശ്യമാവുന്ന സോത സംഘത്തിൻ്റെ ഭാരവാഹികളുടെ ലിസ്റ്റ് അംഗീകരിക്കാം എന്നിട്ടത് പ്രഖ്യാപിക്കും ഇത് വേണ്ടിയാണ് ഇന്ന് ഭഗവാൻ പെട്ടെന്ന് സൂചിപ്പിച്ചതുപോലെ സമസ്തീയത്തിന് ഉസ്താവം സംഘടിപ്പിക്കപ്പെട്ടത് അതിൽ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി ചർച്ച ചെയ്തു ഈ പ്രയപ്പെട്ട സംഗതികളൊക്കെ അംഗീകരിക്കുകയും അത് സ്രോത സംഘത്തില് വെച്ചു കൊണ്ട് പ്രഖ്യാപിക്കപ്പെടാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യും അതിൻ്റെ അടിസ്ഥാനത്തില് ആണ് ഈട്ട് ഒരു വിശുദ്ധമാവുന്ന ആശയങ്ങൾ വിശുദ്ധമായ വിശ്വാസം വിശുദ്ധമാവുന്ന കർമ്മങ്ങൾ ആചാരങ്ങളൊക്കെ അത് ഒരു നൽകും അതിലെ ആരെയും വെള്ളം ചേർക്കാൻ അറിയാത്തതും സംരക്ഷിച്ചു കൊണ്ടുവരണം കൊണ്ടിരിക്കുന്നത് ിലേക്ക് അവതരിപ്പിച്ച ഈ ശരിയാകത്ത് അത് പൂർണ്ണമായ ശരിയാകുന്നത് അതുകൊണ്ടുള്ള ഭിന്ന ലഭിക്കേണ്ട ആവശ്യമില്ലാന്ന് പറഞ്ഞു ഒരു പൂർണ്ണമായ ശരിയായി അത് വളരെ നീതിപൂർവുള്ള രീതികളും നിയമങ്ങളും ഒക്കെയാണ് അതിലുള്ളത് നീതി അല്ലാത്ത ഒന്നും അതിന് അത് സത്യസന്ധമായ തീരുമാനങ്ങളുമാണ് അത് ശരിയായതിനെ പറ്റി നമ്മൾ പണ്ടെന്നറിയാൻ നമുക്ക് മനസ്സിലാവും വിശുദ്ധ ശരിയായത് അതിന് പല വിമർശകർ എന്നും വിമർശകരുണ്ടായിട്ടുണ്ടാവും പ്രശ്നമുള്ളതാ വഴിയോ സിനിമാ തങ്ങളെ സംബന്ധിച്ചിരുന്ന വിമർശകർ പലരും വിമർശിച്ചു मैबीन विये एवरीवन रसूलुल्लाह अलैहि वसल्लम ताने वली इत्तहोगी नै है वो रसूलुल्लाह मा सूलम ये बतरीन सिममा जाउली सफिरा मीना हर एक भी वदकावंडियो अलैंगी कोई वक्त सोच जी उठा करना पड़गा अल्लाह सुभानहू कहता है अल्लाह हु तर्बिया करना मांगची है रसूलुल्लाह अलैहि वसल्लम ने वली इत्तहोगी नै अल्लाह അപ്പോ യുദ്ധ കൊതിയെന്ന് തങ്ങളെ സംബന്ധിച്ച് വിശേഷം അങ്ങനെ തങ്ങളെ സംബന്ധിച്ച് പല വിമർശനങ്ങൾ ഇത് കഴിഞ്ഞ അമ്പന്മാർക്കും നേരിട്ട് അപ്പൊ സത്യമാവുന്ന ഒരു സരണിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് വിമർശകരുണ്ടാവും എന്ന് മാത്രല്ല അതിൽ പല കടത്തിക്കൂടു കടത്തി വേണ്ടി പലരും ശ്രമിക്കും ആശയങ്ങളെ വികൃതമാക്കാൻ വേണ്ടി ശ്രമിക്കും അതിനെ പിന്നെ പലചരങ്ങൾ ഉണ്ടാക്കിക്കും മഹാന്മാരാകുന്ന അഭിയാക്കന്മാരെ സംബന്ധിച്ചാലും അവരുടെ ആ വിശുദ്ധമാവുന്ന ആ പവനിക്കെതിരായ പലതും അഭിയാക്കന്മാരെ പറ്റി പ്രചരിപ്പിക്കപ്പെടും തങ്ങളെ സംബന്ധിച്ച് മഹാനാ മഹാന്മാരാകുന്ന ഇമ്പത്തിന്റെ കിതാബുകൾ പരിശോധിച്ച് വെക്കിയാൽ അവരെ കിതാബുകളിലൊക്കെ അല്ലെങ്കിൽ അവരോട് ബന്ധപ്പെട്ടുകൊണ്ട് പലതും അവര് പറയാത്തത് അവരിലേക്ക് ബന്ധപ്പെട്ട് അവരോട് ചേർത്തി പറയപ്പെടും അപ്പം മഹാനാവുന്ന അഹമ്മദ് ബിൻ അഹമ്മദ് തങ്ങൾ അവർ ഒഫാദായപ്പോഴും അവരുടെ ആ തലേൻ്റെ ചോറ്റിലും കട്ടറി ചോറ്റിലും ഒരുപാട് അട്ടി കട്ടി കളാസുകൾ അവർ ഈശന്മാരത്ത് വായിച്ചു നോക്കുമ്പോഴും അവരുടെ വിശ്വാസങ്ങൾ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് ബോമാനപ്പെട്ടവരുടെ അഹമ്മദ് അമ്പിൾ തങ്ങൾ മാത്രമല്ല പഴയ ആ അവരുടെ ഗ്രന്ഥങ്ങളിലും മറ്റും പലതും കടത്തി കൂട്ടാൻ വേണ്ടി വലതും ശ്രമിച്ചിട്ടുണ്ട് പക്ഷെ ഇന്നാലെ നസൽ ഈ എത്തിക്കതോ ദീൻ അതിൻ്റെ പിന്നെ പൂർണ്ണമായ സംരക്ഷണം അതാവ് സുബഹാനുഭവത്താലോ നടത്തി കൊണ്ടേ അതാണ് ഓരോ കാലഘട്ടത്തിലും അതിന് പ്രായ ശക്തരാകുന്നതായ പണ്ഡിത വ്യൂഹത്തിനെ അതാവ് അത് ഓരോ കാലം നമ്മൾ പരിശോധിച്ചു നോക്കിയാലും അലയിക്കും യോ ഒരു ദിവസം നിങ്ങൾക്ക് വരൂല്ല ആ ദിവസം പരിശോധിച്ച് നോക്കിയാൽ ഇന്നത്തെ ഇന്നത്തെ ദിവസത്തിനേക്കാൾ കോടതി പക്ഷേ എഴുമ കുറഞ്ഞാലും ഇവിടെ കൊണ്ടുവന്ന ആ ഹക്കിന്റെ മേൽ നിന്നു പോകുന്ന ഒരു വിഭാഗം യാന്നാൾ വരെ ഇവിടെ ഉണ്ടാവും അതിന് യാതൊരു സംശയമില്ല അപ്പൊ അതുകൊണ്ടാണ് എന്തെങ്കിലും നൽകേണ്ടതായ കർത്തിക്കൂട്ടലുകളോ വിധിചലനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും നിൽക്കുന്ന പരിവർത്തനങ്ങളോ ഇതിലുണ്ടാക്കാൻ വേണ്ടി ആര് ശ്രമിച്ചാലും അത് നടക്കില്ല എന്ന് വിശുദ്ധ കുറവാൻ തന്നെ പ്രഖ്യാപിക്കുകയും അത് നടക്കൂലെന്ന് മാത്രമല്ല അതിന് ശേഷ ശക്തമായ വേദി കെട്ടിയിട്ടുണ്ട് സുഖാനുഭവത്താലെ കിട്ടിയിട്ടുണ്ടല്ലോ അതല്ല നിസന്നതിക്ക് ഒരു അനുഭൂലും അതിന് ശക്തമാവുന്നതായ ഒരു സംരക്ഷണ കവചം അള്ളാവ് സുഖാനുഭവത്താലെ സൃഷ്ടിച്ചിട്ടുണ്ട് ആ സംരക്ഷണ കവചമാണ് മഹാന്മാരാകുന്ന സ്വഹത്വം സഹാപത്തിൻ്റെ ശേഷം ും താപിക താപികങ്ങളും അഹിമത്ത് അവരുടെ വന്ന മഹത്വങ്ങളാവുന്ന അഹിമത്ത് മശാഹിസന്മാരൊക്കെ ശക്തമാകുന്നതായ സംരക്ഷണ കവചത്തിൽ വേണ്ടി അത് നിലകൊള്ളുന്നവരായിരുന്നു അവരൊക്കെ അവരുടെ ജീവിതമൊക്കെ പരിശോധിച്ച് വയ്ക്കാൻ കാരണം എന്ന് മാത്രമല്ല ഈ വിശുദ്ധമാവുന്നതിൽ ഇതിൻ്റെ ഓരോ രേഖകളും ഒരാളല്ല വളരെ ശക്തമായ നിൽക്കേ ആയിരക്കണക്കിന് ആളുകൾ ഓരോ കാലഘട്ടത്തിലുമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ് അവരുടെ ചരിത്രമാണെങ്കിൽ രേഖപ്പെടുത്തുന്നവർക്കുള്ള ചരിത്രം ആ ചരിത്രം ഒരാളല്ല പലരും ആ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുകയാണ് അപ്പോൾ ഇമാം മുഹാരി രഥങ്ങളിലേക്ക് എത്തുന്നതായവരീസിലുള്ള ഏതെങ്കിലും പരമ്പരയിലുള്ള മഹാന്മാരാകുന്ന ഹൈമത്തിനെ പറ്റി നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഓരോ ആളുകളെ സംബന്ധിച്ചും വ്യക്തമായ ചരിത്രം ഒരാളെല്ലാം എഴുതിയിട്ടുള്ളത് പലരും അവരെ സംബന്ധിച്ചിട്ടുള്ള ചരിത്രങ്ങൾ എഴുതി അവരാരാണെന്നുള്ളത് അവരുടെ കുറ്റിപ്രായം മുതൽ അവരുടെ വഫാത്ത് വരെയുള്ള കാലഘട്ടങ്ങളെ രേഖപ്പെടുത്തി അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടതായ ഒരു ദീൻ ഇവിടെ എവിടെയുള്ള എന്തെങ്കിലും ഊഹഭോകത്തിൻ്റെ മീന് പിന്നെ ഉണ്ടാക്കപ്പെട്ട ഒന്നല്ലത് അതാണോ തെരമത്തുള്ള വികസിതം വാഴ്ച സത്യമായ കെൽമത്തുകളാണ് ഇത് വളരെ നീതിപൂർവമായ ഗെൽപന്തുകളാണ് ഇത് പൂർണ്ണമായ ഇതിനെ നിലക്കുള്ള അപൂർമതി ഇല്ലാതെ അത് വിശുദ്ധ പ്രവാനി പ്രഖ്യാപിച്ചു അപ്പോൾ ആ ഒരു വിശുദ്ധമാവുന്ന ശരീരത്ത് ആ ശരീരത്തിൻ്റെ സംരക്ഷണം പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം സമസ്ത കേരള ജമിയ ചുരമിയിലേക്ക് എത്തിച്ചു അന്ന് ജീവിച്ചിരുന്ന മഹാന്മാരാകുന്ന പണ്ഡിതന്മാരും മഹാന്മാരാകുന്ന സദാതൃക്കൾ ആ പദ്ധ പോലെ തന്നെ അന്ന് എൻ്റെ കാര്യത്തിൽ പറ്റുന്നതായ ആളുകളെല്ലാവരും കൂടി വിശാപകത്തി അങ്ങനെ രൂപീകരിക്കപ്പെട്ടതായ പ്രസ്ഥാനമാണ് സംസ്ഥകയുടെ ഒരു നിയന്ത്രണം മഹാനാവുന്ന വരക്കൽ മുല്ലക്കൊക്കെ ബാ കബീലിയിൽപ്പെട്ട ബഹുമാനപ്പെട്ടവർ അത് പിന്നെ അവർ അബ്വാവിൻ്റെ കന്മാരിൽപ്പെട്ട മഹാനാവുന്ന ക്ഷേത്രം ആയ വധസ്വഭാവം എപ്പോഴും പറയലാണ് അവർ കുത്തുബീഹുൾപ്പെട്ട ഒരു മഹാനായിരുന്നു പക്ഷേ കുത്തുബീങ്ങളെ ഏത് വകുപ്പിലാണെന്നുള്ളത് ഞാനിപ്പോ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മുമ്പിൽ അറിയാന്നല്ല മുമ്പിൽ അങ്ങനെയാണ് മുമ്പിൽ പറയുക അപ്പൊ നിന്നോട് തന്നെ അപ്പോൾ അങ്ങനത്തെ മഹാന്മാർ അങ്ങ് ജീവിച്ചിരുന്ന മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ അങ്ങനെ അന്ന്സിക്കാനൊക്കെ ഉള്ള വളരെയധികം ഹൃവിയാവുന്ന പണ്ഡിതന്മാർന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന ആളുകൾ തികച്ചും അബ്വാഹുൻ്റെ അമ്പിയാക്കൾ അബ്വാഹുവിൻ്റെ അമ്പിയാക്കന്മാരുടെ അനന്തരവാസികൾ ആവണമെന്നുണ്ടെങ്കിൽ അവരിലേ അമ്പിയാക്കന്മാരിലുള്ള വിലായത്തിൻ്റെ സ്വഭാവം ഇവരിൽ അതാണ് ഇസ്റ്റാമത്ത് ആ ഇസ്റ്റാമത്ത് പൂർണ്ണമായിട്ടുള്ളവരായിരുന്നു അന്നത്തെ മഹാന്മാരാകുന്നു നമ്മളെ പണ്ഡിതന്മാർ ആ സ്വഭാവത്തിലുള്ളതായ മഹത്വക്കളാവുന്ന പണ്ഡിതന്മാരും സഹാത്തുക്കളും മറ്റ് ആവശ്യമുള്ള ആളുകളെല്ലാവരും കൂടി ആലോചിച്ച് ഒരു പണ്ഡിത സംഘടനയോട് ആവശ്യമാണെന്ന് അവർക്ക് മനസ്സിലായി അതിവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവിടെ അന്നത്തെ കാലഘട്ടത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന വിദ്യാർത്ഥികൾ ആ വിദ്യാർത്ഥികളെ തടക്കപ്പെടണം തടക്കപ്പെടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം ശക്തമാവുന്ന ഒരു പ്രതിരോധം പണ്ഡിത കൂട്ടായ്മ ഉണ്ടാവണം അതിനടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടതായ അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം അതുകൊണ്ട് അതോടുകൂടെ ഈ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്തെ മതസൗഹാർദ്ദവും മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദവും മറ്റുള്ള സ്നേഹവും മനുഷ്യന്മാരോടും മൃഗന്മാരോടും ഹോസ്പിറ്റലുകളും ഒക്കെ ഉള്ള സ്ഥിതി ഒക്കെ പെട്ടില്ല ഇതൊക്കെ ഒരു പുതിയ സാധ്യതയല്ല അതൊക്കെ വിശുദ്ധമായ ഇസ്ലാം അതിലേക്കൊക്കെ ആധികാരികമായി കടന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം അങ്ങനെ ഇസ്ലാം അത് ആരോഗ്യകരമായ കാര്യങ്ങളാണെങ്കിലും വിദ്യാഭ്യാസപരമായ എല്ലാ വിദ്യാഭ്യാസവും ശരയ്യത്തെ എതിർക്കാത്ത ശെറയെ എതിർക്കാത്ത ഏത് വിദ്യാഭ്യാസവും അങ്ങനെ അതിലിപ്പിക്ക് എല്ലാ വിദ്യാഭ്യാസ യോഗവും നൽകിയെന്നല്ലേ എല്ലാ ടെക്നോളജി പാത ലഭി അലി ഇസ്ലാമു വസ്ലാമയും കൊടുക്കും അതിലിപ്പിൻ്റെ സന്താനങ്ങൾ അത് പല നൽകും ഉപയോഗിച്ചു അമ്പിയാക്കന്മാർ വേറെ ഉപയോഗിച്ചു ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരുടെ ആ കൊണ്ട് ആ മാർഗ്ഗം തന്നെ ഉപയോഗിച്ചു ശാസ്ത്രജ്ഞന്മാർ വേറെ മാർഗ്ഗത്തിൽ ഉപയോഗിച്ചു അപ്പോൾ അത് ഭൗതികമാവുന്ന മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രജ്ഞന്മാർ തന്നെ വികസിപ്പിച്ചെടുത്തു അബ്വാഹുന്യാവോ ഒഴിയാവോ ഒക്കെ അത് ആത്മീയമാവുന്ന മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ വികസിപ്പിക്കും ഇതേ വ്യത്യാസമുണ്ട് അപ്പം ആ നിലക്ക് എല്ലാ വിദ്യാഭ്യാസത്തിനെയും ശരിയാത്ത രീതിയിലല്ലാത്ത എല്ലാ വിദ്യാഭ്യാസത്തിനെയും മനുഷ്യർക്ക് ആവശ്യമാവുന്ന എല്ലാ അറിവുകളെയും പ്രചരിപ്പിക്കുക അതിനുവേണ്ടി സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക ഇതൊക്കെ സമസ്തകളുടെ ജമീയത്തിൽ ഉപയോഗ ലക്ഷ്യം തന്നെയാണ് ആരോഗ്യവും സംസ്കാരവും അതുപോലെ തന്നെ മറ്റുള്ള നമ്മുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും അതൊക്കെ സമസ്തകളുടെ ജമീതത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ ആ സംഘടനയുടെ നൂറാം വാർഷികം ബഹുമാനപ്പെട്ട പുസ്തകം ഇവിടെ പറഞ്ഞതുപോലെ ഒരു വർഷത്തെ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതിന്റെ ഫെബ്രുവരി ആറാം തീയതി ആ എട്ടാണ് പ്രധാനപ്പെട്ട സമ്മേളനം മറ്റേ നാല് അഞ്ചും പ്രധാനപ്പെട്ട തന്നെയാണ് പക്ഷെ അത് ഇപ്പോൾ ക്യാമ്പുകളാണ് അപ്പൊ പഠന ഗ്ലാസ്സുകള് പല വിഷയങ്ങളെ സംബന്ധിച്ചു പല വിഷയങ്ങളെ സംബന്ധിച്ചും സുഗ്നി ആശയത്തിനെ പറ്റിപ്പോഴിരിക്കുക ഇസ്ലാമിന് ഇതിൽ വരുന്നതായ വിമർശങ്ങൾക്ക് മറുപടി ഒഴിവാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും അങ്ങനെ സാമ്പത്തികവും മറ്റുള്ള ആരോഗ്യ ഇതിന് തുടങ്ങിയ ലോകം എല്ലാ കാര്യങ്ങളിലും അതിന് പ്രത്യേകമാവുന്ന ഒരു രൂപ നമ്മൾ തയ്യാറായിട്ടുണ്ട് അതൊന്നും വായിക്കണില്ല അതിനൊരു സാധ്യത രണ്ട് മൂന്നോ ദിവസങ്ങളിലായിട്ട് ക്യാമ്പുകൾ അപ്പം നാല് അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ദിവസങ്ങളിലാണ് അപ്പം നാലിന് ഉദ്ഘാടന സമ്മേളനം നടത്തപ്പെടും പക്ഷേ അതിന് ശേഷം തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ ഗാമ്പുകളും പതിനാലോളം ഉപസംഘടനകളും ഈ ഉപസംഘടനകൾക്ക് കുറേ ഉപസംഘടനകളൊക്കെ ഉണ്ട് അപ്പം എല്ലാം കൂടി പരിഗണിക്കാൻ പറ്റില്ല ഈ പതിനാല് ഉപസംഘടനകളോട് ബന്ധപ്പെട്ടതായ പിന്നെ സമ്മേളനങ്ങളും ഈ കൂടി നടത്തപ്പെടും അപ്പം ഇന്ന് കഴിഞ്ഞ മുഷാഫറിയില് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ദിവസങ്ങളിലായിട്ട് ഈ സമ്മേളനം നടത്തപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ട് മറ്റൊന്ന് സമ്മേളനത്തിന്റെ സ്ഥലമാണ് അത് കാസർഗോഡ് കുനിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം മഹാന്മാരാവുന്ന ഉസ്താഹന്മാരും മറ്റു പോയി നോക്കി അവിടെ കുനിയ ഇബ്രാഹിം ഹാജീം പറഞ്ഞിട്ടുള്ളത് അഹമ്മദിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് നമ്മളോട് ഏറ്റിട്ടുണ്ട് ഇന്നലെ ഞാൻ ഞങ്ങൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പം അത് ഇന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആവശ്യമുള്ള സൗകര്യങ്ങളും ഗൗണ്ട് ശിക്ഷണം അതുപോലത്തെ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുമെന്ന് നമ്മൾ വിശ്വസിക്കുക ചെയ്തു തരുക തന്നെ ചെയ്യും അവർക്ക് വേണ്ടി പ്രത്യേകം ദുവാഴ്ച ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയും പ്രത്യേകം ദുവാഴ്ച ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ല ഭാര്യയ്ക്ക് സോക്കെട് തന്നെയാണ് കുറേ കാലമായി പല ചികിത്സ ചെയ്യൽ കൊടുക്കിയിട്ട് ഇപ്പോൾ ബാസ് ബഹാന ആ മദിയുടെ എല്ലാ രോഗങ്ങളും ബാബുസിറ്റി ആക്കി കൊടുക്കട്ടെ അദ്ദേഹത്തിനും ഇപ്പോൾ അടുത്ത് വിഴ്സായിട്ട് അറ്റാക്കൊക്കെ വന്ന് കുറെ ചികിത്സകൾ കഴിഞ്ഞ് പിന്നെ ബോംബെജിക്ക് പോയതാണ് അധ്യാപകനെല്ലാം നിൽക്കുന്നതായ ആഫീയത്ത് ദീർഘായുസം കൊടുക്കട്ടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാറുണ്ട് എല്ലാം നിൽക്കുന്നതായ അതിനുവേണ്ട നേതൃത്വം നൽകാനുള്ള ദുഃഖി അതിന് പോകണം നമ്മളെല്ലാവരും ഇത് നമ്മുടെ സംഘടന വളരെയധികം യോജിപ്പോടുകൂടി എല്ലാവരും ഒറ്റ മനസ്സോടു കൂടി നമ്മുടെ മനസ്സിൽ ഈ സംഘടന ഈ സമ്മേളനം വിജയിപ്പിക്കണം എന്നത് മാത്രണ്ടാവുള്ളൂ ആ നൽകുന്നതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം പമ്പ് ഹൗസ് വാഹന ഭൂമിത്താൽ നമ്മുടെ സമ്മേളനത്തിന് ഇപ്പം വിജയമാക്കട്ടെ ആ സമ്മേളനത്തിന് എല്ലാവിധ പ്രകൃതിയോട് കൂടി സമസ്തകളുടെ ജമീയത്തൊരുമക്ക് അഥവാ ഈ എല്ലാ നിൽക്കുന്ന അന്തസ്സും നിലനിർത്തിക്കൊണ്ടത് എല്ലാവർക്കും ഇതിനെ ഈ സമ്മേളനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആ സമ്മേളനത്തിൽ നമ്മൾ കൊണ്ടു ചെയ്യുന്നതായ സേവനങ്ങളും സഹായങ്ങളും ഉത്സാഹകരങ്ങളൊക്കെ ചെയ്യാനുള്ള തോഫീഖ് സുബാൻ ഉദ്ഘാടനം നൽകട്ടെ വിശുദ്ധമാവുന്ന വിശുദ്ധമാവുന്ന സംഘടന ഇതിന്റെ പ്രവർത്തനങ്ങളിൽ ഭാഗവക്കാവുകയാണ്

யா நന്മகளை நியமபூஜேனே அல்லாஹ் ஆமீன் உம்முந்துகளை நியமபூஜேனே அல்லாஹ் ஆமீன் ஈ சம்மித்ங்களை யொர்மிச்சூருலில் நிய ஹைர் மர்ஸூல்தூக்குல் பிஸர் அதாவூன் லுல் ஸாலிஹாய அமலாய்கூன் நிய நியமபூஜேனே அல்லாஹ் ஸாலிஹாய அமலாய்கூன் நிய நியமபூஜேனே அல்லாஹ் ஸாலிஹாய அமலாய்கூன் தங்களாயி கித்திபானி நிய நியமபூஜேனே அல்லாஹ் இம்முதுவாரச் செய்து கொண்டுகியவஹு குர்ஆன் ஸைதை தியாதிகூம் ஸலாம் அலைக்கும்